നമ്മുടെ ജയറാമേട്ടൻ്റെ ഇപ്പോഴത്തെ വൈറലായിക്കൊണ്ടിരിക്കുന്ന Rasam നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ. ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ ഇപ്പോൾ ഇതാണ് ട്രെൻഡിങ്. എല്ലാവർക്കും marsfamily പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ അതാ ഇന്നത്തെ നമ്മുടെ രസത്തിൻ്റെ റെസിപ്പി നമുക്ക് നോക്കിയാലോ. പട്ടാഭിരാമ സിനിമയിൽ ജയറാമേട്ടൻ രസത്തിനെക്കുറിച്ച് കാര്യമായിട്ട് പറയുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ അതാണല്ലോ ട്രെൻഡിങ്. എന്നാൽ പിന്നെ നമുക്കൊന്ന് ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിനാദ്യമായിട്ട് കുറച്ച് സാധനങ്ങളൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ അതാ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു 2 കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു 8-10 കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് ചതച്ചെടുക്കണം. അല്ലെങ്കിൽ മിക്സിയിലെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുത്താലും മതി കേട്ടോ. പിന്നെ ഇതവിടെ കുറച്ച് കുരുമുളകും കുറച്ച് ജീരകം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒന്ന് ചതച്ച് തുടങ്ങിയാലോ. അങ്ങനെ തന്നെ നമ്മളെല്ലാം ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം ചതയേണ്ട, അത് ഈ ഒരു പരുവത്തിൽ കിട്ടിയാൽ മതി. ഇനി നമുക്ക് നേരെ ഒരു മൺചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ അതിലെ വെള്ളമൊക്കെ ഒന്ന് പോയി അതൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊന്ന് വെളിച്ചെണ്ണ ഒഴിച്ച് ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കാം കേട്ടോ. അങ്ങനെ തന്നെ നമ്മുടെ ചട്ടിയിലെ എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന എല്ലാം കൂടെ അതിലേക്കിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി ഒരു ചെറിയൊരു കളർ ചേഞ്ച് ആവുന്നത് വരെ നമുക്കിതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇപ്പം നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. ഇനി വീണ്ടും ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അങ്ങനത്തെ ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുണ്ടല്ലോ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഇത് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കാം. ഈ സമയം കൊണ്ട് നമ്മൾ കുറച്ച് നേരത്തെ തന്നെ കുറച്ച് പുളി വെള്ളത്തിൽ കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പുളിവെള്ളം പുളിയുടെ കൊത്തൊക്കെ മാറ്റിയിട്ട് ആ പുളിവെള്ളം മാത്രം ഇതിലേക്ക് ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ടിത് നമുക്കിതൊന്ന് മൂടി വെച്ച് തിളപ്പിച്ചെടുക്കാം. Rasam നമ്മളെല്ലാവരും പല രീതിക്കാണ് ഉണ്ടാക്കുന്നതല്ലേ. അപ്പോൾ ഞാൻ ഈ റെസിപ്പി കണ്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ പിന്നെ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ Rasam നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു തക്കാളി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഒരു മുഴുവൻ തക്കാളി ഞാനിവിടെ കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടല്ലോ. ഇനി നമുക്കിതിലേക്ക് മല്ലിയില വേണം. അപ്പോൾ ഞാൻ അത്യാവശ്യം കുറച്ചധികം മല്ലിയില തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. മല്ലിയില എല്ലാം അരിഞ്ഞത് നമ്മളിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു പച്ചമുളക് നമ്മുടെ എരിവിന് ആവശ്യത്തിനനുസരിച്ച് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു പച്ചമുളകാണ് ഇട്ടിട്ടുള്ളത്. അല്ലാതെ തന്നെ നമ്മൾ കുരുമുളകൊക്കെ ഒത്തിരി ചതച്ച് ചേർത്തിട്ടുണ്ട്. ഇതിൽ പിന്നെ മുളക് പൊടിയോ മല്ലിപ്പൊടിയോ ഒന്നും അങ്ങനെ ചേർക്കുന്നില്ല. അപ്പോൾ ഇതിൻ്റെ മാത്രം എരിവാണ്. ഇപ്പോൾ തന്നെ നമ്മുടെ രസത്തിന് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് കുറച്ച് കുറവായതുകൊണ്ട് ഞാൻ വീണ്ടും ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതാ നമ്മുടെ Rasam നല്ല രീതിക്കൊന്ന് വെട്ടി തിളച്ച് വരുവാണേ. അപ്പോഴത്തേക്കും നമ്മൾ നോക്കിയപ്പോഴത്തേക്ക് ഇതിൻ്റെ തക്കാളിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി നമ്മളിതിലേക്ക് ലാസ്റ്റായിട്ട് നല്ലോണം കായപ്പൊടി ചേർക്കുവാണ് കേട്ടോ. അപ്പോൾ കായമാണ് ചേർക്കുന്നതെങ്കിലും ഈ സമയം തന്നെ ചേർത്ത് കൊടുക്കാം. ഇതാ നമ്മുടെ തക്കാളി എല്ലാം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് Rasam ഒന്നുകൂടെ ഒന്ന് മൂടി വെച്ച് ചെറിയ രീതിയിലൊന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ ഞാൻ അവിടെ അടച്ചു വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ നല്ല തിള വന്ന് Rasam ഏകദേശം ഒന്ന് കുറുകിയിട്ടുണ്ട്. ഇനി അവസാനമായിട്ടുണ്ടല്ലോ നമ്മളിതിലേക്ക് കുറച്ച് ശർക്കരപ്പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ശർക്കര വേണ്ടാന്നുള്ളവർക്ക് അത് സ്കിപ്പ് ചെയ്യാം. പക്ഷേ ശർക്കര ചേർക്കുമ്പോഴാണ് കേട്ടോ അതിനൊരു കറക്റ്റ് ടേസ്റ്റ് വരുന്നത്. നല്ല എരിവും പുളിയും മധുരവും ഒക്കെ ഉള്ളൊരു അടിപൊളി രസമാണ്. അങ്ങനെ നമ്മുടെ Rasam ഇവിടെ റെഡിയായി വന്നിട്ടുണ്ടേ.
ഞാനെന്തായാലും ഇവിടെ നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുവാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല സ്മെല്ലും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെന്തായാലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഉണ്ടാക്കി നോക്കിക്കോ, ഇഷ്ടപ്പെടും. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.